നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസും നാഷണൽ കോൺഫറൻസും തമ്മിൽ സഖ്യത്തിന് ധാരണ. ജമ്മുകാശ്മീരിൽ ഇരു പാർട്ടികളും തമ്മിൽ നടന്ന യോഗത്തിലാണ് തീരുമാനം. കോൺഗ്രസും നാഷണൽ കോൺഫറൻസും തമ്മിൽ സഖ്യമുണ്ടായാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ സ്വാധീനമുണ്ടാക്കാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ.
കഴിഞ്ഞ ദിവസം കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും നാഷണൽ കോൺഫറൻസ് നേതാവ് ഒമർ അബ്ദുള്ളയും തമ്മിൽ നടന്ന ചർച്ചയിലാണ് സീറ്റ് പങ്കുവയ്ക്കുന്നത് സംബന്ധിച്ച് തത്വത്തിൽ ധാരണയായത്. കാശ്മീരിൽ കോൺഗ്രസ് 12 സീറ്റുകളിലും ജമ്മുവിൽ നാഷണൽ കോൺഫറൻസ് 12 സീറ്റുകളിലും മത്സരിക്കാനാണ് നിലവിൽ ധാരണ. തുടർ ചർച്ചകൾക്ക് ശേഷമായിരിക്കും അന്തിമ ധാരണ. ജമ്മു കാശ്മീരുമായി തനിക്ക് രക്തബന്ധമുണ്ടെന്നും ഇവിടത്തെ ജനങ്ങളുടെ മനസ്സിലെ മുറിവുണക്കുകയാണ് തന്റെ ലക്ഷ്യമെന്നും രാഹുൽ ഗാന്ധി ജമ്മു സന്ദർശനത്തിനിടെ കോൺഗ്രസ് പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു.
मैं जम्मू और कश्मीर के लोगों से मोहब्बत करता हूं, ये अलग चीज है। तो मेरा आपके साथ दूसरा रिश्ता है। इस बात को मैं मतलब हर बार यहां आता हूं, ये मुझे और गहराई से समझ आती है। ये बहुत पुराना रिश्ता है, खून का रिश्ता है।
10 വർഷത്തിന് ശേഷമാണ് ജമ്മുവിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മൂന്ന് ഘട്ടങ്ങളിലായാണ് തെരഞ്ഞെടുപ്പ്. സെപ്റ്റംബർ 18, 25, ഒക്ടോബർ 1 തീയതികൾ നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം ഒക്ടോബർ 4-ന് നടക്കും. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനു ശേഷം ജമ്മു കാശ്മീരിൽ നടക്കുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പായതിനാൽ വലിയ രാഷ്ട്രീയ പ്രാധാന്യവുമുണ്ട്. കാശ്മീരിൽ PDPയും നാഷണൽ കോൺഫറൻസുമാണ് പ്രധാന ശക്തികൾ. ഗുലാം നബി ആസാദ് കോൺഗ്രസ് വിട്ട ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ജീവൻ മരണ പോരാട്ടമാണ്. National desk, Kerala vision news.